ഒരുപാട് ആൾക്കാർ ഈ വേനൽക്കാലത്തൊക്കെ മൺകൂജയിലാണ് വെള്ളം സൂക്ഷിക്കുന്നത്.
അതെ അതെ.
മൺകൂജത്തെ വെള്ളം എപ്പോഴും നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവില്ല.
നല്ല തണുപ്പും ഒരു ആരോഗ്യ പ്രശ്നങ്ങളും നമുക്കതിലുണ്ടാവില്ല.
അപ്പോൾ ഇതേ വെള്ളം നമ്മൾ കിണറിലെ വെള്ളം മുഴുവൻ മൺകൂജത്തെ വെള്ളമാക്കി മാറ്റാൻ പറ്റൂലേ?
മാറ്റാൻ പറ്റും, മാറ്റാൻ പറ്റും.
അതാണ് ഒരുപാട് ആൾക്കാർ ഈ മഡ് റിങ്ങിലേക്ക് വരുന്നത്. ഇപ്പോൾ ഒരുപാട് മഡ് റിങ്ങിൽ ഒരുപാട് ആൾക്കാർ കിണറിൽ റിങ് ഇറക്കുന്നുണ്ട്.
വേണം.
അതായത് ഈ മണ്ണിൻ്റെ റിങ് ഇറക്കുന്നുണ്ട്.
മണ്ണിൻ്റെ റിങ്ങിൽ.
നല്ല അടിപൊളി വെള്ളം കേട്ടോ. ഏട്ടാ, ഏട്ടൻ്റെ വീട്ടിലെ കിണറാണേ.
ആ, എൻ്റെ പേര് ശിവദാസൻ.
എന്താ പേരെന്താ? ശരി, എത്ര കാലമായി ഇത് റിങ് ഇറക്കിയിട്ട്?
റിങ് ഇറക്കിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തിൻ്റെ മുകളിലായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ അല്ലേ?
ആ, ഒരു വർഷം അങ്ങനെ ആയിട്ടുള്ളൂ.
ആഹാ, നമ്മളെ ബാബാടിൻ്റെ റിങ് ഇറക്കി.
ആ, കിണറ്റിലാകെ പ്രശ്നങ്ങളായിരുന്നേ. കിണറ്റിലിപ്പോൾ വെള്ളം കലങ്ങിയ വെള്ളം പോലെ വെള്ളം. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ ബാബുവിനെ സമീപിച്ചപ്പോൾ ബാബുവിൻ്റെ കളി മൺ റിങ് ഇതിൽ കുറച്ച് ഇറക്കി.
ഇറക്കി. അപ്പൊ അടിപൊളി വെള്ളം ഇതാ.
അപ്പോൾ ഇറക്കിയപ്പോൾ ആ,
ഈ ഇതാണ് വെള്ളം. ഇതിത്തെ വെള്ളം ഇതാ അടിപൊളി സൂപ്പർ വെള്ളമാണ്.
അതെ അതെ അതെ, ആ, അതെ, ആ, അതെ അതെ അതെ.
അതെ, നല്ല തണുപ്പുണ്ട് അല്ലേ?
ഞങ്ങൾ ഫിൽറ്ററൊക്കെ വെച്ച് ലെവൽ ചെയ്യണം എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു നിന്നത്. പക്ഷേ ഈ റിങ് ഇറക്കിയതിന് ശേഷം പിന്നെ ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആയിരുന്നു അല്ലേ? ഇല്ല, ആ വന്നിട്ടില്ല.
അപ്പോൾ ആ ഫിൽറ്ററിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. വെള്ളമൊക്കെ നല്ല പ്യൂർ വെള്ളം കിട്ടി, നല്ല അടിപൊളി വെള്ളം കിട്ടിയിട്ടുണ്ട്.
അടിപൊളി വെള്ളം.